Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാവുന്നതാണ്, വളരെ ചെറുപ്പം മുതലേ തന്നെ കുട്ടികളിൽ വരെ നര കണ്ടു തുടങ്ങാറുണ്ട്. അത് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ പെട്ടെന്ന് തന്നെ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ കെമിക്കൽ ഡൈകൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരുപാട് അലർജി പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാവാറുണ്ട്. മാത്രമല്ല, നമ്മളിത് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോഴേക്കും തന്നെ മുടി മുഴുവനായിട്ട് നരച്ചു പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഈ ഒരു റെമഡി നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. അപ്പോൾ മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടി മാത്രമല്ല, മുടി നന്നായിട്ട് വളരാൻ, മുടി കൊഴിച്ചിൽ മാറാൻ, താരൻ പോവാൻ, ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു രീതിയാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെമ്പരത്തിപ്പൂവാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചെമ്പരത്തിപ്പൂവിന് അളവ് ഒന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമുക്ക് എത്രത്തോളം കിട്ടും അതിനനുസരിച്ച് നമ്മൾ ചെമ്പരത്തിപ്പൂവ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഒരുപാട് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരുപാട് ഗുണമേ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള പൂക്കൾ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് തലേ ദിവസം വിരിഞ്ഞ പൂക്കൾ, അതുപോലെ തന്നെ മൊട്ടുകൾ ഒക്കെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. മാത്രമല്ല, നമുക്ക് ചിലപ്പോൾ ഇതേപോലെ ചെമ്പരത്തി പൂവൊന്നും കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെ കിട്ടാത്തവർക്ക് നമുക്ക് ഇത് നമുക്ക് ഓൺലൈനിലായിട്ട് നമുക്ക് ചെമ്പരത്തി പൂവിൻ്റെ പൊടിയൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഷോപ്പുകളിലൊക്കെ ചോദിച്ചാൽ നമുക്കത് കിട്ടുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ശംഖുപുഷ്പമാണ് കേട്ടോ. അപ്പോൾ നീല ശംഖുപുഷ്പമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ളത് വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് പൂക്കൾ എടുത്ത് വെച്ചിട്ട് നമുക്കത് ഉണക്കിയിട്ട് നമുക്ക് കുറേയൊക്കെ ആക്കി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള പൂക്കൾ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഷെയ്ഡിലിട്ടിട്ട് നമുക്കിത് ഉണക്കിയെടുത്ത തണലത്തിട്ടിട്ട് നമുക്കിത് ഉണക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്നതാണ് കേട്ടോ. അതായിരിക്കും ഏറ്റവും നല്ലത്. വെയിലത്തിട്ട് ഉണക്കുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മളൊരു തണലത്തിട്ടിട്ട് ഉണക്കുന്നതായിരിക്കും. മാത്രമല്ല, നമുക്ക് നമ്മുടെ റൂമിലൊക്കെ വെച്ചിരുന്നാൽ തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് പൂക്കളൊക്കെ ഒരുമിച്ച് കിട്ടാത്തവർക്ക് വിരിയുന്ന പൂക്കളൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതേപോലെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, നമുക്കിനി ഇത് കിട്ടാനില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പൊടിയും നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ മുടി നന്നായിട്ട് കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നരകൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറാൻ, താരൻ പോവാൻ, ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഒരുപാട് ഈ ഒരു ശംഖുപുഷ്പത്തിനും ഉള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്നതും നമുക്ക് ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ നമുക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ ശംഖുപുഷ്പം എന്ന് പറയുന്നത്.
ഇനി നമുക്ക് വേണ്ടുന്നത് റോസ്മേരിയാണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നര മാറാൻ വേണ്ടിയിട്ട് മുടി നന്നായിട്ട് നല്ല തിക്കായിട്ട് വളർന്നു വരാനൊക്കെ ഒരുപാട് ഹെൽപ്പാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടുന്നത് ഗ്രാമ്പൂവാണ്. അപ്പോൾ ഗ്രാമ്പൂ ഞാനൊരു മൂന്നാല് ഗ്രാമ്പൂ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി കറുപ്പിക്കാനായിട്ട് മാത്രമല്ല, ഇത് നമുക്ക് എന്തെങ്കിലും അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക്, ചിലർക്കെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നീരിറക്കം ഉണ്ടാവുക അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് കൂടി സഹായിക്കുന്നതാണ് ഈ ഗ്രാമ്പൂ എന്ന് പറയുന്നത്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് നെല്ലിക്കയാണ്. അപ്പോൾ നെല്ലിക്ക, ഉണക്ക നെല്ലിക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ഉണക്കനെല്ലിക്ക കിട്ടുന്നുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പൊടി നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുമല്ലോ, അപ്പോൾ അതെടുത്താലും മതിയായിരിക്കും. അതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ എടുക്കുക കേട്ടോ. അളവൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. അതുപോലെ തന്നെ ഇനിയിപ്പോൾ പൊടിയില്ല, നമുക്ക് പച്ചനെല്ലിക്കയൊക്കെ കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ അത് എടുത്താലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് ഇത് ഞാൻ ഇങ്ങനെയുള്ളതായ ഉണക്കനെല്ലിക്ക ആയ കാരണം ഞാൻ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യണത്. ഒരുപാട് നൈസായിട്ട് പൊടിക്കുന്നില്ല. അപ്പോൾ കുറേയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിലൊക്കെ ഇട്ടിട്ട് പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. മാത്രമല്ല ഈ രീതി തന്നെ മതിയായിരിക്കും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനൊരു ചെറിയ കപ്പിന് ഇതേപോലെ ഒന്ന് രണ്ട് രണ്ടര കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതെല്ലാം കൂടി ഒന്ന് നല്ല രീതിയിലൊന്ന് ആവട്ടെ. അതിന് ശേഷം നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നന്നായിട്ട് തിള വരുന്നത് വരെയൊക്കെ നമുക്ക് ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ ഫ്ലെയിം നന്നായിട്ട് താഴ്ത്തി വെക്കണം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വരുമ്പോഴാണ് നമുക്കതിലുള്ള ആ ഒരു നമ്മൾ ചേർത്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെയും ആ ഒരു ഗുണങ്ങൾ മുഴുവൻ നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് കിട്ടുള്ളൂ. ഈ ഒരു റോസ്മേരിയുടെയും അതുപോലെ തന്നെ നെല്ലിക്കയുടെയും ഒക്കെ ആ ഒരു കളറും അതുപോലെ നമ്മുടെ ആ ഒരു ശംഖുപുഷ്പത്തിൻ്റെ കളറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് കിട്ടണം. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്, കുറച്ച് സമയമെടുത്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള ഗുണങ്ങൾ മുഴുവൻ നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് വരുള്ളൂ. അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. മാത്രമല്ല അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ടത് വെന്ത് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലുള്ള എല്ലാ ഇതും നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല വെള്ളത്തിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ആ ഒരു വെള്ളമാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഒരു കുറച്ചൊന്ന് കൊഴുത്ത രീതിയിലുള്ള ഒരു വെള്ളമായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു രീതിയിലാവുന്നത് വരെ നമ്മൾ തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമ്മളിത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിതൊരു അരിപ്പയിലൂടെയാണ് അരിച്ചെടുക്കുന്നത്. എന്നിരുന്നാൽ പോലും നമ്മൾ അതിലുള്ള ആ ഒരു കംപ്ലീറ്റ് വെള്ളവും കിട്ടുന്ന രീതിയിൽ തന്നെ അരിച്ചെടുക്കണം. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു തുണിയിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്താലും മതിയായിരിക്കും കേട്ടോ. അപ്പോൾ അതിലുള്ള ഗുണങ്ങൾ മുഴുവൻ കിട്ടുന്ന രീതിയിൽ നമുക്കിത് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്.
ഇപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ അറിയാം ഈ ഒരു കളറിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളിത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരുപാട് തയ്യാറാക്കിയിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം നമുക്കിത് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരാഴ്ചത്തേക്കൊക്കെ ഉള്ളതൊക്കെ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഇനിയിപ്പോൾ ഞാനിത് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് കുറച്ചൊക്കെ നര വന്ന് തുടങ്ങിയിട്ടുള്ള മുടിയായിരുന്നു ഇത്. ഇവക്ക് ചെറുപ്പം മുതലേ തന്നെ മുടിയിൽ നര അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നരകളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു എന്താ റെമഡി ഞാൻ യൂസ് ചെയ്ത് നോക്കിയപ്പോൾ ആ നരകളൊക്കെ പെട്ടെന്ന് തന്നെ മാറി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നരയൊന്നും തന്നെ കാണാനില്ലാതെ തന്നെ ഉണ്ട്. അപ്പം നമ്മളിത് ട്രൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുടിയിൽ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു വെള്ളം നമ്മൾ മുടിയിൽ നന്നായിട്ട് സ്കാൽപ്പിലൊക്കെ തട്ടുന്ന രീതിയിൽ തന്നെ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. അതിന് ശേഷം നമ്മൾ നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇത് ഒരുപാട് യൂസ്ഫുൾ ആവുന്നതാണ്. പക്ഷേ നമ്മൾ കുറച്ച് നാളിത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് യൂസ് ചെയ്യണം. അപ്പോഴാണ് നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ചെറിയ കുട്ടികളിലൊക്കെ വരുന്ന നരകൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ചെറിയ നരകളൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിലും ചെറിയ നരകളൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ബ്രൗൺ കളറായിരിക്കുന്ന മുടിയിലൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി നന്നായിട്ട് തന്നെ കറുത്ത് വരാനായിട്ട് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്താ പെട്ടെന്ന് തന്നെ നര വരുന്ന ആ ഒരവസ്ഥ നമുക്ക് ഉണ്ടാവില്ല. മാത്രമല്ല നമുക്ക് കെമിക്കൽ ഡൈകൾ പെട്ടെന്നൊന്നും യൂസ് ചെയ്യേണ്ടി വരില്ല. അതുപോലെ തന്നെ ഹെന്നയോ നീലയമരിയോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യേണ്ടി വരില്ല. കുറേ നാൾ തന്നെ നമുക്ക് മുടി നന്നായിട്ട് കറുത്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.